ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല നിറവും നല്ല തിളക്കവും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ കേട്ടോ, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നത് ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്താൽ മതി, നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുക. അപ്പോൾ നമുക്ക് ഓടിപ്പോയിട്ട് പാർലറൊക്കെ പോയിട്ട് ബ്ലീച്ചിങ്ങും ഫേഷ്യലും ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല, ഈ ഒരു പാക്ക് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇതുപോലെ വീഡിയോസ് കാണാൻ ഒരുപാട് പേര് ഇഷ്ടമുള്ളവരുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്ക് ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഉറപ്പായിട്ട് കാണുന്ന ടൈമിൽ തന്നെ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ആപ്പിൾ. നമുക്ക് ഇത്ര വലുതിൻ്റെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ ചെറിയൊരു പീസ് മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം അരച്ചെടുക്കണം കേട്ടോ, പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതിൽ ചെറിയൊരു പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കുന്ന സമ മുറിച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് കഴുകിയാൽ മതി. ഇപ്പം ഒന്ന് ചെറിയ പീസ് എടുക്കുന്നുണ്ട്. കഴിക്കാൻ മാത്രമല്ല, നമുക്ക് ആപ്പിൾ നമ്മുടെ ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് നമ്മുടെ ഫേസ് നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു ചെറിയ പീസ് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല നിറവും നല്ല തിളക്കവും നല്ല ബ്രൈറ്റൻ ആക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇതിൻ്റെ തോലൊക്കെ കളയണം കേട്ടോ. ഇതിൻ്റെ തോലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം നല്ല നമ്മൾ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്കിത് തൈരോ പാലോ അല്ലെങ്കിൽ സാധാരണ വെള്ളമോ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. ഇപ്പം ഞാൻ rosewater ഉപയോഗിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഞാനൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് റോസ് വാട്ടറാണ്. അപ്പം നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ പാല്, അല്ലെങ്കിൽ സാധാരണ വെള്ളം വേണമെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
നമുക്കിത് അരച്ചെടുക്കാനുള്ള പാകത്തിന് വേണം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് പേസ്റ്റാക്കി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിത് നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ നല്ല അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല. നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റാം. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആപ്പിളിൻ്റെ ജ്യൂസ് ജ്യൂസ് പറഞ്ഞാൽ ആപ്പിൾ അരച്ച് വെച്ചത് കേട്ടോ. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് മിൽട്ടാണ് മിട്ട് കേട്ടോ. അത് മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒരു സാധനം ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പം നമുക്ക് മിൽട്ടാണ് മിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു multtanimittifacepack ചേർക്കുന്ന സമയത്ത് ഒരുപാട് ആയി പോകരുത്. നമുക്ക് കുറച്ച് ആദ്യം ചേർത്ത് കൊടുക്കാം, എന്നിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. കണ്ടില്ലേ, നമുക്ക് ആ അര ടേബിൾ സ്പൂൺ തന്നെ നമുക്ക് മതിയാകും. ഒരുപാട് ഇട്ട് ചേർത്ത് കൊടുത്താൽ ഒരുപാട് കട്ടിയായി പോകും. അപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഇപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ പാക്ക് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. ഏകദേശം രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ കയ്യിലാണൊന്ന് ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഫേസിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഫേസൊക്കെ കന്ന് നല്ലവണ്ണം ഒന്ന് കഴുകി കൊടുക്കുക. അതിന് ശേഷം മാത്രം ഈ പാക്ക് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ മസാജിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നും കേട്ടോ. അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് തോന്നും. ബ്രൈറ്റ്നെസ് കൂടി കൂടി വരുന്നതായിട്ട് നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജിങ് ചെയ്ത് കൊടുക്കുക. മസാജിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പാക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഒന്ന് ഡ്രൈ ആവുന്ന വരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല മസാജും ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം മാത്രം ഈ പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴുകിക്കളയാം.
നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഏകദേശം ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്, എന്നിട്ടും ഡ്രൈ ആയിട്ടില്ല. നമുക്ക് ഒരുപാട് ഡ്രൈ ആവണ മുമ്പ് തന്നെ കഴുകി കളയണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴുകി കളയാം. ഇതിന് നേരത്തെ കൈ കഴുകി വെള്ളമാണ്, അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. വാവ്. അപ്പം പിന്നെ കൈ മൊത്തം കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഗ്ലോ ഉണ്ട്, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി എൻ്റെ ഫേസും കൂടി ഒന്ന് കഴുകിക്കളയാം.
ഇപ്പോൾ ഡ്രൈ ആയിട്ടില്ല, ഏകദേശം ഇപ്പോൾ ഇരുപത് മിനിറ്റോളം കഴിഞ്ഞു കേട്ടോ. എനിക്കൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ശേഷം ഇരുപത് മിനിറ്റിൽ ഒരുപാട് നേരമായിട്ടോ. അപ്പോൾ എന്നിട്ടും ഡ്രൈ ആയിട്ടില്ല. ഉണ്ടല്ലേ ഫേസ്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. Wow, super. വേറെ ഒരു ക്രീമും ഞാൻ ഫേസിലിട്ടിട്ടില്ല. എൻ്റെ ഫേസും കഴുത്തും കൂടി നിങ്ങളെ നോക്കിക്കോളൂ, നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. പിന്നെ മൊത്തത്തിൽ ഫുള്ളായി ഒന്ന് കഴുകിയിട്ട് വരാം. അങ്ങനെ മൊത്തത്തിൽ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ്. എൻ്റെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ചെയ്ത കൈ കേട്ടോ. കൈ കണ്ടില്ലേ കളറ്, അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരു യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കട്ടെ കിട്ടുക. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേന്ന് രാത്രി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പോകുന്ന രാവിലെ മോർണിംഗിൽ ഈ പാക്ക് ഉപയോഗിക്കുക കേട്ടോ. അപ്പം നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിൽ ഉണ്ടാകുക. പക്ഷേ ഈ പാക്ക് വന്നിട്ട് ഈവനിങ് ടൈമിലാണ് യൂസ് ആക്കാൻ നല്ലത്, അല്ലെങ്കിൽ മോർണിംഗ് ടൈമിൽ. ഇടനേരങ്ങളൊന്നും യൂസ് ആക്കരുത് കേട്ടോ. ഇനി ഫംഗ്ഷന് പോവുകയാണെങ്കിൽ രാവിലെ യൂസ് ആക്കുക, അല്ലെങ്കിൽ വൈകുന്നേരത്തെ യൂസ് ആക്കുക. അല്ലാതെ വീട്ടിലിരുന്ന് യൂസ് ആക്കുകയാണെങ്കിൽ ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കുക. പകൽ സമയത്ത് യൂസ് ആക്കുന്ന സമയത്ത് ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. വെയിൽ പിന്നെ നമ്മുടെ ഫേസിലേക്ക് അടിക്കും. അപ്പം എന്താണെങ്കിലും ടാൻ അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. വീക്കിലൊരു മൂന്ന് തവണ യൂസ് ആക്കുക, അല്ലെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ കുഞ്ഞു ചാനലാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോ എടുക്കണം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.